പണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖ നേതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, സോണിയാഗാന്ധിക്ക് ഇന്ത്യ രാജ്യത്തെക്കുറിച്ചോ ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചോ സംസ്കാര പാരമ്പര്യത്തെക്കുറിച്ചോ ഒന്നും വലിയ ധാരണയില്ല. പക്ഷേ അവരെല്ലാ കാര്യങ്ങളും നമ്മുടെ അഹമ്മദ് പട്ടേലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അന്ന് പട്ടേലുള്ള സമയമാണ്. പട്ടേലിന് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. രാജ്യത്ത് എത്ര സംസ്ഥാനങ്ങളുണ്ട്, എത്ര ജില്ലകളുണ്ട്, എത്ര താലൂക്കുകളുണ്ട്, അവിടെ എത്ര കോൺഗ്രസ്സുകാരുണ്ട്, ഓരോ കോൺഗ്രസ്സുകാരനും എത്ര വോട്ട് പിടിക്കാനുള്ള കഴിവുണ്ട്, ഓരോ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന രീതിയിൽ പുള്ളി കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കും. ആ ഉപദേശങ്ങൾ സോണിയാജിയുടെ തീരുമാനമായിട്ട് പുറത്തു വരും. അന്നത്തെ നിലക്കെടുക്കാവുന്നതിൽ ഏറ്റവും ബുദ്ധിപൂർവമായ ഏറ്റവും വിവേകപൂർണ്ണമായ തീരുമാനമായിരിക്കും അത്. അതുകൊണ്ടാണ് സോണിയാഗാന്ധി ഈ I C C പ്രസിഡൻ്റായിരുന്ന കാലത്ത് വലിയ തട്ടുകേട് കൂടാതെ കടന്നുപോയത്. രാഹുൽ ഗാന്ധിക്ക് ഈ രീതിയിലുള്ള ഉപദേശം കൊടുക്കാൻ ഒരാളുമില്ല. പുള്ളിക്ക് അഹമ്മദ് പട്ടേലിന് ഇഷ്ടമല്ല, ദിഗ്വിജയ് സിംഗിനെ കണ്ടുകൂടാ. ഇവർ രണ്ടുപേരുടെ വലിയ ചാണക്യന്മാർ. പട്ടേൽ മരിച്ചുപോയി, ദിഗ്വിജയ് സിംഗ് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് പുള്ളി എപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുകയും തെറ്റായ തീരുമാനം ശരിയാണെന്ന് വിശ്വസിക്കുകയും അത് തെറ്റാണെന്ന് തെളിഞ്ഞതിന് ശേഷവും അത് തന്നെയായിരുന്നു ശരി, ബാക്കിയുള്ളവർക്കാണ് തെറ്റുപറ്റിയത് എന്ന ശാഠ്യം പിടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പറഞ്ഞ നേതാവ് ഇപ്പോൾ കോൺഗ്രസ്സിലില്ല, അതാരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. പക്ഷേ കോൺഗ്രസ്സിലുള്ള ചില നേതാക്കന്മാർ ഇത് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുതിർന്ന രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ ചൗക്കിദാർ ചോർഹെ എന്ന മുദ്രാവാക്യം കേട്ട് അസ്വസ്ഥനായ ഒരു നേതാവ് ഇവിടുന്ന് വിമാനം കയറി ഡൽഹിയിൽ പോയിട്ട് ആ സോണിയാജിയെ നേരിട്ട് കണ്ടു പറഞ്ഞു, ഈ മുദ്രാവാക്യം വലിയ അപകടമാണ്, ഇത് ഉന്നയിച്ചാൽ നമ്മളെ കാര്യം കുഴപ്പത്തിലാവും എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. ആ നേതാവ് പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാനിപ്പോൾ രാഹുൽ ഗാന്ധിയോടുള്ള വിരോധം കൊണ്ടോ വിദ്വേഷം കൊണ്ടോ പറഞ്ഞതല്ല, കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നും. പക്ഷേ പുള്ളിയുടെ കാര്യത്തിൽ വരുന്ന ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്. ആ ഒന്നാമത് പുള്ളിക്ക് കൺസിസ്റ്റൻസി ഇല്ല. കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ എത്ര തിരിച്ചടി ഉണ്ടായാലും വിപരീത റിസൾട്ട് ഉണ്ടായാലും രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കണം, അത് ഇട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല. ആ മാത്രമല്ല നാട്ടിൽ തന്നെ ഉണ്ടാവണം, പരമാവധി ജനങ്ങളുടെ കൂടെ ഉണ്ടാവണം, ജനങ്ങളുടെ കൂടെ ആണ് എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യണം. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പറ്റിയത്, രാഹുൽ ഗാന്ധി ആ ബീഹാറിൽ ഇത്ര വലിയ പ്രചരണ ജാഥയൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ചൂടാറിനേക്ക് മുമ്പ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണ്ണയം നടക്കുമ്പോൾ പുള്ളി ഗോട്ടിമാലയ്ക്ക് പോയി. ഇല്ലേ? ആരെങ്കിലും ചെയ്യുമോ? ചെയ്യാൻ പാടുള്ളൂ. അതൊന്ന് കൺസിസ്റ്റൻസി ഇല്ല. രണ്ടാമത് ആ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ ശരിയായ സമയത്ത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക, തെറ്റായ തീരുമാനമായിരുന്നു ശരി എന്ന് വാദിക്കുകയും ചെയ്യും. ആ രീതിയിൽ പുള്ളിക്ക് കൃത്യമായ ഉപദേശം കൊടുക്കാനായിട്ട് ഒരാളില്ല. ഞാൻ മനസ്സിലാക്കിയ ശരിയാണ് ഈ കെ സി വേണുഗോപാലും പിന്നെ രൺദീപ് സിംഗ് സുർജേവാല എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്. ഇവർ രണ്ടുപേരാണ് പുള്ളിയുടെ ഇടത്തുനിന്നും വലത്തുനിന്നും ഉപദേശിക്കുന്നത്. അതിൻ്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഏറ്റിപ്പിടിച്ചിട്ടുള്ള വലിയൊരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഈ പട്ടാളത്തിൽ എന്താണ് ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന പുള്ളി ഉദ്ദേശിച്ച സവർണ സമുദായക്കാരാണ്. പട്ടികജാതിക്കാർക്കും ഒ ബി സിക്കാർക്കും ഒന്നും റിസർവേഷൻ ഇല്ല എന്നുള്ളതാണ്.
ഉം.
ഇന്ത്യയുടെ ഭരണഘടന എഴുതി ഉണ്ടാക്കിയത് ആരാണ്? ഇദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛനായ നമ്മുടെ പണ്ഡിറ്റ് നെഹ്റു ആണല്ലോ.
അതെ.
പണ്ഡിറ്റ് നെഹ്റു ആണല്ലോ ഭരണഘടനയുടെ യഥാർത്ഥ ശില്പി. അംബേദ്കറാണ് എഴുതി ഉണ്ടാക്കിയത് എങ്കിൽ പോലും നെഹ്റു ആയിരുന്നു ഏറ്റവും നിർണായക ശക്തി. അന്ന് ഇങ്ങനെ ഒരു സംവരണം എഴുതി വയ്ക്കാൻ അവർ മറന്നുപോയതാണ്. ഒ ബി സി സംവരണത്തിന് വേണ്ടി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നപ്പോൾ അതിർത്ത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചാരാണ്? ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയാണ്.
വടക്കേ ഇന്ത്യയിൽ ഒ ബി സി സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു കാലത്തും കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴും വോട്ട് ചെയ്യുന്നില്ല, ഇനിയും ചെയ്യില്ല.
ഓക്കെ,
അതെന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ഒരു നിമിഷമെങ്കിലും ആലോചിച്ച് നോക്കുന്നുണ്ട്. പുള്ളി ഇപ്പോൾ ഒ ബി സിക്കാരെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമായിട്ട് ഒ ബി പട്ടാളത്തിൽ സംവരണം വേണമെന്നുള്ള അതിൻ്റെ ന്യായാന്യായതകളൊക്കെ അവിടെ നിൽക്കട്ടെ, സംവരണം കൊടുക്കുക കൊടുക്കാതിരിക്കില്ല. ഇതാരാണ് പറയുന്നത്, ആരോടാണ് പറയുന്നത്? നരേന്ദ്രമോദി ഒ ബി സിക്കാരനാണ്, രാഹുൽ ഗാന്ധി ബ്രാഹ്മണ കുലജാതനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരാണ് ഇന്ത്യ രാജ്യം ഏതാണ്ട് അറുപത് കൊല്ലത്തോളം ഭരിച്ചത്. അന്ന് ഈ സംവരണം ഏർപ്പെടുത്താൻ ആരുടെ കുറ്റമാണ്? അങ്ങനെ ഒരു ചോദ്യമില്ല. ഈ ചോദ്യം ആൾക്ക് തിരിച്ചു ചോദിക്കില്ല ആളുകൾ.
തീർച്ചയായിട്ടും അതൊരു പ്രസക്തമായ പോയിന്റാണ്.
അപ്പോൾ പട്ടാളത്തിൽ സംവരണം വേണോ വേണ്ടോ എന്നുള്ള അല്ല പ്രശ്നം.
അതെ അതെ അതെ
ഏ ഇത് ആരുടെ കുറ്റം കൊണ്ടാണ് സംവരണം ഇല്ലാതായി പോയത്? പത്ത് ശതമാനം വരുന്ന ആളുകളുടെ കയ്യിൽ ഇതിൻ്റെ കൺട്രോൾ പോയത് എങ്ങനെയാണ് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം അദ്ദേഹം സ്വയം ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് ചോദിക്കണം. ഇനി ഞാൻ ഒരു ഒറ്റ ഉദാഹരണം പറയും.
അതെ അതെ
ഈ ചർച്ച തീരണേക്ക് മുമ്പ് ഇപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോലെ കഴിഞ്ഞ ദിവസം KeralaKaumudi യിൽ വന്ന റിപ്പോർട്ട് ലിയോ ഏതായാലും കണ്ടു കാണുമല്ലോ. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് കോൺഗ്രസ്സുകാർ ഒരുപാട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
അതെ.
അതിൽ ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഈഴവർ എത്ര പേരുണ്ട്? രണ്ട് ഈ ഒരു കയ്യിൻ്റെ അഞ്ച് വിരലുകൊണ്ട് എണ്ണി തീർക്കുക, അഞ്ച് പേരില്ല, അതിൽ താഴെ. എന്നിട്ടാണ് ഈ പുള്ളി വലിയ സിദ്ധാന്തം പറഞ്ഞത്, പട്ടാളത്തിൽ ഈഴവരില്ല, പട്ടാളത്തിൽ വിശ്വകർമ്മരില്ല, പട്ടാളത്തിൽ ധീവരില്ല, പട്ടാളത്തിൽ പുലയരില്ല. ആദ്യം തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പുള്ളി സംവരണം നടപ്പാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പട്ടാളത്തിലും ഏ ഐക്യരാഷ്ട്രസഭയിലൊക്കെ കൊണ്ടുവരട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ.